വ്യാഴാഴ്ച രാവിലെ വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരവാതിലിന് പുറത്ത് ഉദ്യോഗത്തോടെ ജനം കാത്തുനിന്നു. അപൂർവമായി മാത്രം തുറക്കുന്ന ഗോപുരവാതിൽ കടന്ന് നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ പുറത്തേക്കെഴുന്നള്ളി. അത് തൃശൂർക്കാർക്ക് മറ്റൊരു പൂരാനുഭൂതിയായി. മേടച്ചൂടിൽ പൂരവിളംബരം അവിസ്മരണീയമായി. നാളെയാണ് തൃശൂർ പൂരം. മൂന്ന് തവണ ശംഖ് മുഴങ്ങിയതോടെ പൂരവിളംബരമായി. പകൽ ചൂടിനെ അവഗണിച്ച് അവർ കാത്തു നിൽക്കുന്ന തെക്കേ ഗോപുര ചെരിവ് വെള്ളിയാഴ്ച സന്ധ്യ മയങ്ങുന്നതോടെ കുടമാറ്റത്തിന്റെ വർണ്ണക്കാഴ്ചകൾ ലയിക്കും. പൂര ആസ്വാദകരുടെ പ്രളയമായിരിക്കും അപ്പോൾ. പുലർച്ചെ വടക്കുനാഥന് മടങ്ങിയിറങ്ങാൻ എത്തുന്ന കണിമംഗലം ശാസ്താവ് മുതലുള്ള ദേവതകൾ നഗരത്തെ പൂരാവേശത്തിലാഴ്ത്തും. തിരുവമ്പാടിയിൽ നിന്ന് പുറപ്പെട്ട് മഠത്തിലേക്കുള്ള വരവും ഇറക്കിപ്പൂജ കഴിഞ്ഞ് മഠത്തിൽ നിന്നുള്ള വരവും പാറമിക്കാവിൽ നിന്ന് പുറപ്പെട്ട് വടക്കുനാഥന്റെ മതിൽക്കകത്ത് ഇലഞ്ഞിത്തറയിൽ പെയ്യുന്ന മേളമഴയും ലോകമെമ്പാടുമുള്ള പൂരപ്രേമികളെ ആവേശത്തിൽ ആറാടിക്കും. പുലരുമ്പോൾ ദിഗന്തം വിറപ്പിക്കുന്ന വെടിക്കെട്ട് നടക്കും. ശേഷം പകൽ വടക്കുനാഥന്റെ ശ്രീമൂലസ്ഥാനത്ത് പലകാലങ്ങൾ താണ്ടുന്ന മേളവും ചെറിയ കുടമാറ്റവും ദേവതകളുടെ ഉപചാരം ചൊല്ലലും മറ്റൊരു വെടിക്കെട്ടും.